അപ്പോൾ എൻ്റെ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം വൺ അപ്പോൾ നമുക്ക് നമ്മുടെ എക്സസൈസ് ചെയ്തു യോഗ വിത്ത് ലാൽ പുതിയൊരു വീഡിയോ സ്വാഗതം കൊളസ്ട്രോൾ ഡയബറ്റിസ് ഈ രണ്ട് രോഗങ്ങളെ അല്ലെങ്കിൽ ആ രണ്ട് അവസ്ഥകളെയും കൺട്രോൾ ചെയ്യാനുള്ള നിയന്ത്രിക്കാനുള്ള കുറച്ച് എക്സസൈസാണ് നമ്മളിതോടെ കാണിക്കുന്നത് അപ്പൊ എല്ലാവരും ആ വീഡിയോ നോക്കി അതുപോലെ തന്നെ ചെയ്യുക അത്രയും സമയം ചെയ്യാം ഒരു കഷ്ടിച്ച് അരമണിക്കൂറാണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് അപ്പൊ ഈ അരമണിക്കൂർ വീഡിയോ നോക്കിയിട്ട് എല്ലാവരും ചെയ്യുക നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോ പോലെ തന്നെ ഏകദേശം വലിയ വ്യത്യാസമൊന്നും ഇല്ലാത്തതാണെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് അതിനാണ് നമ്മളിവിടെ ചെയ്യുന്നത് അപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക എല്ലാവർക്കും നല്ല ഒരു സുഖകരമായ ആരോഗ്യകരമായ ഒരവസ്ഥ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ് അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം ഓക്കെ അപ്പോൾ എല്ലാം റെഡി ആയിട്ടിരിക്കാം ചെയ്തു തുടങ്ങാം ഓക്കെ ആദ്യം ചെയ്യേണ്ടത് വെറുതെ ഇങ്ങനെ ചുമ്മാ ജോബി ഓക്കെ ഞാൻ ചെയ്യുന്ന അത്രയും സമയം എന്നോടൊപ്പം ചെയ്തേക്കാം വേറൊന്നും ആലോചിക്കണ്ട ചെയ്തോളുക ശരീരഭാഗങ്ങളെ പല രീതിയിൽ ചലിപ്പിക്കുകയാണ് പക്ഷേ അപ്പൊ ഞാൻ ഈ ചെയ്യുന്നതിനിടയ്ക്ക് ഓരോ കാര്യങ്ങളിങ്ങനെ പറയും അത് നിങ്ങൾ കേൾക്കുക ഏ അപ്പൊ നമുക്കതിന്റെ എന്തിനാണ് ചെയ്യുന്നത് എന്താണ് അതിന്റെ ഗുണങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കുകൾ ജോഗിങ്ങോട്ടുള്ള ഗുണം എന്താ നമുക്ക് ശരീരഭാഗങ്ങളെ നന്നായിട്ട് ചലിപ്പിക്കാൻ പറ്റും ഏത് പ്രായക്കാരനെയും ചെയ്യാം അതാണ് എൻ്റെ പ്രത്യേകത അല്ലെ ഇങ്ങനെ നടക്കുന്നതിന് പ്രത്യേകിച്ച് പ്രായമൊന്നുമില്ല എത്ര നടക്കാൻ ശേഷി ഉണ്ടോ നിങ്ങൾ അത് ചെയ്യാം ഓക്കെ അല്ലേ അപ്പൊ നന്നായിട്ട് ചെയ്യേ അടുത്തത് വെച്ചിട്ട് ഈ കൈ ഇങ്ങനെ വെറുതെ വളരെ ഈസി ആയിട്ടിരിക്കാം നമുക്ക് തന്നെ സുഖം ഈസി ആയിട്ട് ചെയ്യുമ്പോ ഈസിഡ് ചെയ്യാം ഓക്കെ ചെയ്തുകൊണ്ടേ ഏകദേശം ഒരു മുപ്പത് സെക്കൻഡാണ് ചെയ്യുന്നത് അപ്പൊ ടിവിയുടെ നമ്മുടെ വീഡിയോയുടെ സൈഡിൽ ഞാൻ ആ ടൈമർ കൊടുത്തേക്കും അത് നോക്കിയിട്ട് ചെയ്താൽ അപ്പോൾ നമ്മൾ തീരും എന്നുള്ളത് ഓർത്ത് ടെൻഷൻ അടിക്കും ഓക്കെ ഓക്കെ അടുത്തത് അങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഈ കൈ ഇങ്ങനെ അങ്ങോട്ട് ചലിപ്പിക്കുക അപ്പോൾ കാല് അത്യാവശ്യങ്ങനും പോകണം ഇതാ നമ്മുടെ ഡയഫ്രം നന്നായിട്ട് ചലിക്കുക അഥവാ പാൻക്രിയാസ് നന്നായിട്ട് വാങ്ങണം അങ്ങനെയാണ് നമ്മൾ ഡയബറ്റീസിനെ അല്ലെങ്കിൽ പ്രഭേദത്തെ കണ്ട്രോൾ ചെയ്യുന്നത് നമ്മുടെ ശരീരം തന്നെ ചെയ്തോളൂ നമ്മൾ എക്സസൈസ് ചെയ്തോണ്ടി നോക്കും ഭക്ഷണ നിയന്ത്രണം വളരെ വളരെ അത്യാവശ്യം ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കാനുള്ള രസ വളരെ രസകരമായിട്ട് ചെയ്യുക ഇങ്ങനെ ഒരു സ്റ്റെപ്പാണ് സ്കൂളുകളിലൊക്കെ നിർബന്ധമാക്കിട്ടുള്ള സൂമ്പ എന്ന് പറഞ്ഞ ഒരു ശരീരഭാഗങ്ങളെ ചലിപ്പിക്കുക എന്നുള്ളത് ഉള്ള അത് പല രീതിയിൽ പേര് പലതായിട്ട് വലുതായിട്ടുള്ള വീണ്ടും നമ്മൾ ആദ്യം പോലും ജോഗ ശ്വാസം എടുക്കുക എടുക്കെ ചെയ്യുക അതാണ് രസകരമായി നമ്മൾ നന്നായിട്ട് രസകരമായിട്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ നല്ല ഹോർമോണുകൾ ഉപാദിപ്പിക്കുക ചെയ്യാറുള്ള പോലെ തന്നെ ഇങ്ങനെ കൈ ഇങ്ങനെ കാലിങ്ങനെ ചലിച്ചു നിങ്ങൾക്ക് ആകുന്ന പോലെ മനസ്സിലായ നിങ്ങളുടെ പ്രായത്തിനും ആ ശരീരത്തിനും അനുസരിച്ചുള്ള രീതി ചെയ്യാം പക്ഷെ ഏകദേശം ഇതുപോലെ ആവണം ചലനങ്ങൾ ഏകദേശം അതുപോലെ ആയിരിക്കും ഇപ്പൊ ഇങ്ങനെ ഈ കൈ കൊണ്ടൊന്ന് കാലിൽ ടച്ച് ചെയ്യണം പറ്റുന്നില്ലാക്ക് വേണ്ട ഏകദേശം ഇത്രവരും അങ്ങനെ ചെയ്യും വേണ്ട ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് ഇതെല്ലാം അന്നായിട്ട് ചെയ്യാൻ പഴയ കാലം ഇത് നമുക്ക് പലർക്കും എല്ലാരും ഞാൻ പറയുന്നില്ല ശാരീരിക വ്യായാമം കുറവുള്ള കാലാണ് അല്ലെ അപ്പോ അതനുസരിച്ചപ്പോ നമ്മള് ശരീരത്തെ ചലിപ്പിച്ചേ മതിയാവും ഞാനീ പറയുകയും ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് ഈ കഥ ശബ്ദം കിട്ടുന്നത് അത് സ്വാഭാവികമാണ് അല്ലെ കഥപ്പുണ്ടാവും വീട്ടിൽ ജോഗ് ചെയ്യുക ഈ ജോഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീണ്ടും ആ എനർജി ഇങ്ങനെടുക്കണം കരുത്തെടുക്കണം നമുക്കൊരു ലക്ഷ്യം വേണം നമ്മൾ ഏത് പ്രായത്തിലായിരിക്കും പ്രായം കൂടുതലോടും വേണം ലക്ഷ്യം പ്രായം കൂടുതലും നമ്മുടെ ലക്ഷ്യത്തായിരിക്കണം മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക നമ്മുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കാര്യം െ അതിനോട്ൊരു ആരോഗ്യസ്ഥിതി തരണമല്ലേ എന്നായിരിക്കണം പ്രാർത്ഥന അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ നമുക്ക് അതാ പോലെ ചെയ്യുക ഓക്കെ സിമ്പിൾ ആയിട്ട് ഈസി ആയിട്ട് ചെയ്യുക അടുത്തതായിരിക്കും ഇങ്ങനെ പോയിട്ട് ഇങ്ങോട്ടൊന്ന് കിക്ക് ചെയ്യുക ഇങ്ങോട്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെ കാല് ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പറ്റുന്ന രീതി ചെയ്താൽ മതി ശരീരം ആകളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമ്മള് മോഹിനിയാട്ടവും ഭരണനാട്ടോ ഒന്നും പഠിക്കാം അല്ലെ സിമ്പിൾ ആയിട്ട് ചെയ്യാം ആ താളം കിട്ടിയാ മതി എല്ലാവരുടെ മനസ്സിൽ താളം ഉണ്ട് താളബോധം ഉണ്ട് അതൊന്ന് നമ്മൾ കണ്ടെത്തിയാ മതി നല്ലത് അവിടെ ചെയ്യുമ്പോഴാണ് അവിടെയുള്ള മസിൽസ് അറിയാൻ തുടങ്ങുന്നത് മനസ്സിലായില്ലേ അങ്ങനെ ചെയ്യണം ആ മസിൽസിന് നമ്മൾ വിവരം അറിയിക്കാം ആ ഭാഗത്തുള്ള ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കണം അതാണ് ആവശ്യം ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ പുറത്തു പുറത്തുപോകാൻ അസഹായി അതായത് എക്സ്ക്രീഷൻ അല്ലെങ്കിൽ വിസർജനം ശരിയായ രീതിയിൽ നടക്കാൻ ശരിയായ രീതിയിൽ വിസർജനം നടക്കാത്തതുകൊണ്ടാണ് നമ്മുടെ മാലിന്യങ്ങൾ പുറത്തെല്ലപ്പെടാത്തോണ്ടാണ് അസുഖം വരുന്നത് ജോ സിമ്പിൾ ജോക്കി ശരീരം കൊണ്ടുവരു വഴിയൊക്കെ ജോക്കി മറിക്കണം അവിടെ അതുപോലെ നിങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ചും നിങ്ങളുടെ ശാരീരിക സ്ഥിതിക്കനുസരിച്ച് പ്രായത്തിനനുസരിച്ചിട്ടും ചെയ്യാം ഞാനൊരു അറുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞാണ് എനിക്കിങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം ചെയ്യാം ധൈര്യമായിട്ട് ചെയ്യാം രസകൾ എൻജോയ് ഇത് എൻ്റെ അവര്

കൊളസ്ട്രോൾ ഇത് രണ്ടിനെയാണ് നമ്മൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് ഒപ്പം ആഹാര നിയന്ത്രണം ആഹാരത്തിന്റെ അളവ് കുറയ്ക്കുക കാർബോഹൈഡ്രേറ്റ് അതായത് അന്നജം അന്നജയ്ക്കീണ്ടും ഇത് ചെയ്യുക ഇത് ഓരോ തവണയും ഇതിലേക്ക് നമ്മൾ വരുമ്പോ ആ അരക്കെട്ടിന്റെ ഭാഗം അതായത് കോറേരിയെന്ന് പറയുന്നത് കാതലായ അവിടെ നന്നായിട്ട് ജലിക്കുക ചെയ്യാം നമുക്ക് നമുക്ക് വേണ്ടി ചെയ്യാൻ വേറെ ആരും നമ്മൾ തന്നെ ുംസസൈസ് ഒക്കെ വേണമെങ്കിൽ ബംഗാളികളെ കൊണ്ട് ചെയ്യിപ്പിക്കാം അല്ലെങ്കിൽ കൂലിക്ക് ആളെ വെച്ച് ചെയ്യിപ്പിക്കാം അതുകൊണ്ട് കാര്യമില്ല റെസ്റ്റ് എടുക്കാം ആ റെസ്റ്റിംഗ് ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം കുടിക്കാം പിന്നെ അല്ലെങ്കിൽ വെറുതെ ഇരിക്കാൻ വേണമെങ്കിൽ പക്ഷേ ഇരുന്നാൽ നമുക്ക് അലസ്വത വരാം അതുകൊണ്ട് വെറുതെ ഇണ്ടാണ് ചി ചുമ ഒരു പത്ത് ഇരുപത്തോ സെക്കൻഡ് നേരെ വെറുതെ അടുത്തതിലേക്ക് നമ്മൾ പോകാം ഓക്കെ ചെയ്യണ്ട ഇതാണ് ഇല്ല ഒന്നിരുന്നിങ്ങനെ ഈസി വളരെ എളുപ്പമല്ലേ não don't ഇത് തന്നെ അല്ലെങ്കിൽ ഓക്കെ അടുത്തത് ഇത് തന്നെ ഒരു സ്റ്റെപ്പ് വെച്ചിട്ട് ചെയ്യും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം ഇതൊന്നും ആരും പഠിച്ചോണ്ട് വരുന്നല്ല നമ്മള് പഠിച്ചെടുക്കാണ് അല്ലെ ീതിയിൽ ശരീരത്തെ ചലിപ്പിക്കാൻ അല്ലെങ്കിൽ ശരീരത്തിലെ മസിൽസുകൾക്ക് ഏതൊക്കെ തരത്തിൽ ചലനം കൊടുക്കാം അതാണ് നമ്മുടെ ശ്രമം ഓക്കെ അടുത്ത കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഈ കാല് മടക്കി പുറയിൽ തോന്നും കേട്ടോ ഇങ്ങനെ കൈ പുറയിലെങ്കിലും കാല് മടക്കുമ്പോ ആ കാലിൽ തോന്നും

Thank <sighs> you.